ബി ജെ പിയുടെ കള്ളക്കളി കയ്യോടെ പൊക്കി റിസർവ് ബാങ്ക്. കഴിഞ്ഞ പത്ത് വർഷം മിണ്ടാതെ നിന്ന റിസർവ് ബാങ്ക് വരെ മോദി ഭരണത്തിനെതിരെ രംഗത്ത് വരികയാണിപ്പോൾ. കാരണം അത്രമേൽ ഗുരുതരമായ ക്രമക്കേടാണ് മോദി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്ത് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന പഠന റിപ്പോർട്ടുകളോട് കൂടിയാണ് റിസർവ് ബാങ്ക് രംഗത്തെത്തുന്നത്. മോദി സാമ്പത്തിക സഹായം നൽകുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ്. അതും വാരിക്കോരി കണക്കും കൈയുമില്ലാതെയാണ് കൊടുക്കുന്നത്. ഇരട്ട എഞ്ചിൻ സംസ്ഥാനങ്ങൾ മാത്രം കണക്കിൽപ്പെടുത്തിയാണ് മോദിയുടെ പോക്ക്. ഫെഡറൽ സംവിധാനം അട്ടിമറിച്ച് കേന്ദ്ര സർക്കാർ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും ഇളവുകളും നൽകുന്നെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന പഠനവുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഠനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വൻകിട ബാങ്കുകൾ ഫണ്ട് അനുവദിക്കുന്ന പദ്ധതികൾ ലഭിച്ച മികച്ച അഞ്ച് സംസ്ഥാനങ്ങളിൽ നാലെണ്ണവും ബി ജെ പി സർക്കാരുകളായിരുന്നെന്ന് ആർ ബി ഐ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. ബി ജെ പി നേതൃത്വത്തിലും പിന്തുണയുള്ളതുമായ ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് സർക്കാരുകൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ അനുവദിച്ച പദ്ധതികളിൽ അൻപത്തിയഞ്ച് ശതമാനവും ലഭിച്ചത്. ഏകദേശം മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം കോടിയാണ് ഈ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചത്. പഠനത്തിൽ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന എട്ട് സംസ്ഥാനങ്ങളിൽ ബാങ്ക് ധനസഹായ പദ്ധതികൾ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലും വൻ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ധനസഹായം നൽകിയ പദ്ധതികളുടെ ചെലവാണ് പഠന വിശകലനം ചെയ്യുന്നത്. എല്ലാ പൊതുമേഖലാ ബാങ്കുകളും പ്രമുഖ സ്വകാര്യ വിദേശ ബാങ്കുകളും Industrial Financial Corporation of India, Life Insurance Corporation, Power Finance Corporation, Rural Electrification Corporation of India, Export Import Bank of India പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്തിന് നൂറ്റി അൻപത്തിനാല് പ്രൊജക്ടുകൾ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് എൺപത്തിരണ്ടായിരുന്നു. മൊത്തം പദ്ധതികളുടെ പതിനാല് പോയിന്റ് ഏഴ് ശതമാനമായി ഏകദേശം അൻപത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി കൂടുതൽ കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തി ഒൻപത് പ്രൊജക്ടുകൾ കിട്ടിയ യു പിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി അഞ്ച് പദ്ധതികളായിരുന്നു. പദ്ധതികളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലും മൊത്തം പദ്ധതി വിഹിതം കഴിഞ്ഞ വർഷം പതിനാറ് പോയിന്റ് രണ്ട് ശതമാനമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴ് പോയിന്റ് ആറ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഹാരാഷ്ട്രയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് പദ്ധതികൾ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നാൽപ്പത്തി എട്ടായിരുന്നു, തൊണ്ണൂറ്റിനാല് ശതമാനം വർധന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് വരെ ബി ജെ പി ഭരിക്കുന്ന കർണാടകയ്ക്ക് അറുപത്തി ഒന്ന് പദ്ധതികൾ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി ഏഴായിരുന്നു. ഈ വർഷം ജൂണിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടന്ന ആന്ധ്രാപ്രദേശിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി ഒന്ന് പദ്ധതി കിട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഇരുപത്തിയേഴായിരുന്നു. ബി ജെ പി ഘടക കക്ഷികളായ തെലുങ്കുദേശ പാർട്ടിയാണിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്.